അപ്രതീക്ഷിതമായിട്ട് കാലാവധി പൂർത്തിയാക്കും മുൻപേ രാജിവെച്ച മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ഈ രാജിയുടെ മറുവശം പറയുകയാണെങ്കിൽ ജഗദീപ് ധൻഖറിനെ കഴുത്തിന് പിടിച്ച BJP പുറത്താക്കി എന്ന് തന്നെ പറയാം. മരണത്തെക്കാൾ വേഗത്തിൽ വന്ന പുറത്താക്കൽ എന്നും നമുക്ക് അടിവരയിടാം. അതിന് കാരണം BJPക്ക് ക്ഷീണമാകുന്നതും ന്യായമായതുമായ ഒരു കാര്യം ജഗദീപ് ധൻഖർ ചെയ്തു എന്നുള്ളതാണ്. രാത്രി 7:30 വരെയുള്ള ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്ത ആളിന് 9 മണിയായപ്പോഴേക്കും രാജിവെക്കാൻ ഉണ്ടായ അസുഖം എന്താണെന്ന് അറിയുമ്പോഴാണ് ഇതിലെ കള്ളക്കളികളും വ്യക്തമാകുന്നത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു രാജിക്കത്ത് നൽകിയതെങ്കിലും വൈകിട്ട് 7:30 വരെ ഉപരാഷ്ട്രപതി ധൻഖറും ഇതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഉച്ചയ്ക്ക് ഭരണ പ്രതിപക്ഷ എംപിമാർ പങ്കെടുക്കുന്ന കാര്യോപദേശക സമിതി യോഗം വരെ നിശ്ചയിച്ച അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇതാ അതിന് പിന്നിലെ ചില കാരണങ്ങളും പുറത്തു വരികയാണ്. മുതിർന്ന കേന്ദ്രമന്ത്രിയുമായി ഫോണിൽ നടന്ന തർക്കവും രാജ്യസഭയുടെ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്നും മുതിർന്ന കേന്ദ്രമന്ത്രിമാർ വിട്ടുനിന്നതും പ്രശ്നം സങ്കീർണമാക്കിയെന്നാണ് സൂചന. ധൻഖറിന് യാത്രയയപ്പ് നൽകാത്തതും ചർച്ചയാവുകയാണ്. വിടവാങ്ങൽ പ്രസംഗവും ഉണ്ടായിട്ടില്ല. രാജിക്ക് പിന്നിൽ വിശദീകരിക്കാൻ കഴിയാത്ത നിഗൂഢത ഉണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വൈകുന്നേരം വരെ രാജ്യസഭ നിയന്ത്രിച്ച ധൻഖർ രാത്രിയോടെ പൊടുന്നനെ രാജി നൽകിയതിൽ പ്രതിപക്ഷ എംപിമാരും ആശയക്കുഴപ്പത്തിലാണ്. കുറച്ചു കാലമായിട്ട് ധൻഖറും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഉരസലുകൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയായിരുന്നു. വീട്ടിൽ പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യുന്നതിനുള്ള നോട്ടീസുമായി ബന്ധപ്പെട്ട് ധൻഖറും സർക്കാരും തമ്മിൽ അലോസരമുണ്ടായിട്ടുണ്ട്. രാജ്യസഭയിൽ ഭരണപക്ഷ നോട്ടീസുകൾ സ്വീകരിക്കും മുൻപ് പ്രതിപക്ഷ അംഗങ്ങളുടെ നോട്ടീസ് കൈപ്പറ്റിയതും തുടർ നടപടിക്ക് സെക്രട്ടറി ജനറലിന് നിർദ്ദേശം നൽകിയതും BJPക്കും കേന്ദ്ര സർക്കാരിനും ക്ഷീണമുണ്ടാക്കി. ഇതടക്കമുള്ള വിഷയങ്ങളാണ് മുതിർന്ന കേന്ദ്രമന്ത്രി ധൻഖറുമായി ഫോണിൽ സംസാരിച്ചത്. ഇതിരുവരും തമ്മിലുള്ള തർക്കത്തിലേക്ക് നീങ്ങിയതോടെ ഉപരാഷ്ട്രപതി എന്ന നിലയിൽ തനിക്കുള്ള അധികാരങ്ങൾ ധൻഖർ ഓർമ്മിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഹിതകരമല്ലാത്ത നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന മന്ത്രിയുടെ മറുപടിയാണ് ധൻഖറെ ചൊടിപ്പിച്ചത്. ധൻഖർ വൈകുന്നേരം വിളിച്ച രാജ്യസഭയുടെ കാര്യോപദേശക സമിതി യോഗത്തിന് സഭാ നേതാവ് കൂടിയായ മന്ത്രി JP നദ്ദയും പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജുവും എത്തിയില്ല. ഇത് തന്നെ മനഃപൂർവ്വം അവഹേളിക്കുന്നതായി ധൻഖർ തിരിച്ചറിഞ്ഞു. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെക്ക് ദീർഘമായി സംസാരിക്കാൻ ധൻഖർ അവസരം നൽകിയതിൽ ഭരണപക്ഷത്തിന് നീരസമുണ്ടായിരുന്നു.
ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച നദ്ദ ഖാർഗെയുമായിട്ട് സഭയിൽ കൊമ്പുകോർക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും ധൻകർ നടത്തിയ പ്രസ്താവനകൾ പൊതുവെ ബിജെപി തുണക്കുന്നതാണെങ്കിലും ചില ഘട്ടങ്ങളിൽ വാവിട്ട വാക്കുകൾ പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി. കർഷകരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തെ മുൻപ് തന്നെ ധൻകർ ചോദ്യം ചെയ്യുകയും കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ വിമർശിക്കുകയും ചെയ്തത് നേതാക്കൾക്ക് അത്ര കണ്ട് രുചിച്ചിട്ടില്ല. അടുത്ത കാലത്ത് ധൻകർ പ്രതിപക്ഷവുമായി അടുക്കുന്നുവെന്ന ധാരണ ബിജെപിക്കും സർക്കാരിനുമുണ്ടായി. കൂടാതെ 142-ാം അനുച്ഛേദം സുപ്രീം കോടതി ഉപയോഗിക്കുന്നത് ജനാധിപത്യത്തിന് നേരെയുള്ള ആണവ മിസൈലാണെന്ന് ധൻകർ കുറ്റപ്പെടുത്തിയിരുന്നു. ബില്ലുകളിൽ സമയക്രമം നിശ്ചയിച്ച സുപ്രീം കോടതി വിധിയെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കൂടി ചേർന്ന് ധൻകർ ബിജെപിയുടെ കണ്ണിലെ കരടായി മാറിയതാണ് ഇപ്പോഴുള്ള രാജിക്കുള്ള പ്രധാന കാരണം.